ദേശങ്ങളിൽ നിന്ന് ഭാഷ ദേശാന്തര വ്യത്യാസം കൂടാതെ കാഷായ വസ്ത്രമണിഞ്ഞ് പ്രാർത്ഥനാ മഞ്ജരികൾ ഉരുവിട്ട് പദയാത്രികർ നടത്തുന്ന ഈ തീർത്ഥ തീർത്ഥാടന പദയാത്ര കടന്നു വരുന്ന വഴിത്താരകളെയും ദേശങ്ങളെയും ആശീർവദിച്ചുകൊണ്ട് നടത്തുന്ന അനുഗ്രഹത്തിന്റെ പദയാത്രയാണ്. മൂവാറ്റുപുഴ ഭദ്രാസനത്തിൽ നിന്നും തിരുവല്ല അതിഭദ്രാസനത്തിൽ നിന്നും ഗുഡ്ഗാവ് ഭദ്രാസനത്തിൽ നിന്നും പൂന കട്കി ഭദ്രാസനത്തിൽ നിന്നും ആരംഭിച്ച പദയാത്രകൾ വിവിധ സ്ഥലങ്ങളിൽ റാന്നി പെരുന്നാട്ടിൽ നിന്ന് ആരംഭിച്ച പദയാത്രയുമായി സംഗമിച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്ദ്യ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവായും ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ എഴുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാളിന്റെ മുഖ്യ അതിഥി പരിശുദ്ധ സിംഹാസനത്തിന്റെ അന്തർദേശീയ കാര്യാലയത്തിന്റെ സെക്രട്ടറിയായ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് പോൾ ഗല്ലഗർ തിരുമേനിയും ചേർന്ന് തീർത്ഥാടന പദയാത്രയെ കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് പുണ്യപിതാവിന്റെ കബറിങ്കലേക്ക് സ്വീകരിക്കുന്നു. ധന്യൻ മാർ ഇവാനിയോസ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരു വള്ളിക്കുരിശിന് പിന്നിൽ അഭിവന്ദ്യ പിതാക്കന്മാരും ബഹുമാനപ്പെട്ട വൈദികരും സന്യസ്തരും വൈദിക വിദ്യാർത്ഥികളും അൽമായ സഹോദരങ്ങളും ഒരേ മനസ്സോടെ അണിചേരുന്ന മലങ്കര കത്തോലിക്കാ സഭയുടെ അനന്യത വിളിച്ചോതുന്ന സഭാ സംഗമമാണ് പദയാത്രയായി തങ്ങളുടെ ഭാഗ്യങ്ങളുടെ കലവറയിലേക്ക് എത്തിച്ചേരുന്നത്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ ശ്ലൈഹിക ശുശ്രൂഷയുടെ ശതാബ്ദി ആഘോഷത്തിന്റെ ഈ വർഷം പുണ്യപിതാവിന്റെ ധന്യമായ ശ്രേഷ്ഠാചാര്യ ശുശ്രൂഷയിലൂടെ ലഭ്യമായ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഈ എഴുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാളിൽ ദൈവത്തിന് നന്ദി പറയാൻ തീർത്ഥാടകരായി പദയാത്രികരായി സഭാമക്കൾ ഈ പുണ്യ കബറിങ്കൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. തീർത്ഥാടകരായി പദയാത്രികരായി ഈ കബറിങ്കിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിവിധ ഭദ്രാസനങ്ങളിൽ നിന്ന്, ദേശങ്ങളിൽ നിന്ന് ഭാഷദേശാന്തര വ്യത്യാസം കൂടാതെ കാഷായ വസ്ത്രമണിഞ്ഞ് പ്രാർത്ഥനാ മഞ്ജരികൾ ഉരുവിട്ട് പദയാത്രികർ നടത്തുന്ന ഈ തീർത്ഥയാത്ര കടന്നു വരുന്ന വഴിത്താരകളെയും ദേശങ്ങളെയും ആശീർവദിച്ചുകൊണ്ട് നടത്തുന്ന അനുഗ്രഹത്തിന്റെ പദയാത്രയാണ്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ മൂന്നാമത്തെ അനുഗ്രഹീത പിൻഗാമി അത്യഭിവന്ദ്യ കർദിനാൾ മോറോൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ആശീർവദിച്ച് അനുഗ്രഹിച്ച പ്രധാന പദയാത്രയാണ് ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിങ്കൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ദൈവമേ, ക്രിസ്തുരാജ ദൈവമേ, ക്രിസ്തുനാഥ കൈകളാം വൃത്തമേ നമസ്തുതേ. നിത്യസത്യതത്വമാ.
റാന്നി പെരുന്നാട് കുരിശുമലയിൽ നിന്ന് ആരംഭിച്ച പ്രധാന തീർത്ഥാടന പദയാത്ര കബറിങ്കലെത്തി കബർ മുത്തി തീർത്ഥാടകർ അനുഗ്രഹീതരായിരിക്കുന്ന ഈ വേളയിൽ നമുക്ക് സഭയായി ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ചാർത്തും നീതിയ നിന്നാചാര്യന്മാരും മഹിമയ നിന്നയവാന്മാരും ഹാലേ ലൂയ ഹാലേ ലൂയ.
എന്നിയമത്തെ ഞാനുപദേശിക്കും സാക്ഷ്യമിതും.
ബാറയ്ക്കുമോ. ശുഭോലാബോലബ്രോ കാദീശോ.
മെൻമോലം വാനവരൊത്തു വസിക്കേണം.
സൗമൻ കാലോസ് കുറിയേലായിസോ. നാഥാ നൽകിയിടുക പുണ്യം. ഹാലേലൂയ.
കടമെല്ലാം നീങ്ങിടുവാൻ മദ്ബഹാ അതിനുള്ളിൽ നിന്നിരുമേ. സ്തോത്രം.
ബാറയ്ക്കുമോ.
ശുഭഹോല ബോല ബുറോവൽ റൂഹോ കാദീശോ.
ഹാലേലൂയ.